നമ്മൾ തയ്ക്കാൻ പോകുന്നത് സ്ട്രെയിറ്റ് പാൻ്റാണ് കേട്ടോ, സ്ട്രെയിറ്റ് പാൻ്റാണ്. അപ്പൊ നമുക്കിങ്ങനെ വട്ടനെ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല, ഒരു ഹൈറ്റുള്ള കുട്ടിക്ക് കാരണം നമ്മൾ വട്ടനെ ആകുമ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ സ്ട്രെയിറ്റിൽ ഇങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ആകെ 42 ഉള്ളൂ, ആളെ ഹൈറ്റ് 42 ആണ്. एक हाइट लड़की को हम सिलाई करने के लिए ये कपड़ा यहाँ राउंड से मिलता नहीं, इसलिए सीधा हम यहाँ से 14 इंच हाइट है। पहला हम നമ്മുടെ ഇപ്പം ഇത് ഇവിടെ നിന്ന് 11 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് ഇറക്കം ഈ ഇതിൻ്റെ ഹിപ്പിൻ്റെ മാർക്ക് ചെയ്യുക. ഇവിടേക്ക് 11 ഇഞ്ച് ഇവിടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. 11 12 ഇപ്പോൾ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ഇതിൻ്റെ സെൻറ്റർ ഇപ്പം 12-ൻ്റെ നടുവ് ഭാഗമായിട്ട് വരുമ്പോൾ 6. ഇത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ആദ്യം ഇതിന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കണം. നമുക്ക് സീറ്റിൻ്റെ സെൻറ്റർ കിട്ടാനായിട്ട് നമ്മൾ ഇതിനെ ലൈൻ അടിച്ചു കൊടുക്കും, ഈ ഇതിൻ്റെ നടുഭാഗം. അത് കഴിഞ്ഞിട്ട് സീറ്റിൻ്റെ ഇവിടുത്തെ ഇറക്കം ഒരു 14 ഇഞ്ച് നമ്മൾ സീറ്റ് ഇറക്കം വെക്കുക. സീറ്റിൻ്റെ ഇറക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഇറക്കമാണ് സീറ്റ് ഇറക്കം. അത് 14 ഇഞ്ച് വയ്ക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് 14 ഇഞ്ച് ഇറക്കം വെക്കുക. പിന്നെ നമ്മ അരവണ്ണം നമ്മ പറഞ്ഞു ഇവിടെ നിന്ന് ഇങ്ങോട്ട് 11 അല്ല 12 ഇഞ്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ സീറ്റിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് അതേ 12-ൽ നമ്മ ഇങ്ങോട്ട് എടുത്തു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മ 3-ഓ 4 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ സീറ്റിൻ്റെ എക്സ്ട്രാ കൂട്ടണം. നമ്മ സാധാ പാൻറ് Straight-pant അല്ലേ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് എക്സ്ട്രാ, यहाँ से 3 इंच एक्स्ट्रा रखना चाहिए। ये ऐसा राउंड करके അപ്പൊ സീറ്റിന്റെ ഇറക്കം നമുക്ക് കിട്ടി. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാൽവണ്ണം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാൽവണ്ണം. അധികം ലൂസ് വേണ്ടല്ല, ഒരു
ഉം. കുറച്ച്
നമുക്കൊരു 5 ഇഞ്ച് ഇങ്ങോട്ട് വയ്ക്കാം. അഞ്ച് വേണമെന്നില്ല, 4 ഇഞ്ച് ഇങ്ങോട്ട് വയ്ക്കാം. 4 4 മതി. ഇങ്ങോട്ട് 4 ഇഞ്ച് 4 ഇഞ്ച്.
അഞ്ച് വെച്ചോ?
അപ്പം ലൂസ് ഉണ്ടാവും.
അഞ്ചെടുത്തോ? അഞ്ച് 8 ഇഞ്ച്.
8 ഇഞ്ച് മതിയില്ലേ? മതി. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇതിലേക്ക് അങ്ങോട്ട് ടച്ച് ചെയ്ത് കൊടുക്കാം.
ശരിയല്ലേ? ഇപ്പൊ ശരി.
ആ ചെരിവ് വേണമല്ലോ, അപ്പോഴല്ലേ ടൈറ്റ് നമുക്ക് Straight-pant കിട്ടാം. അപ്പം ഇത് ഇങ്ങോട്ട് നമുക്ക് ഇങ്ങോട്ട് ഇത് ഇങ്ങനെ ഐസ കിടക്കെ യാസ് കണ്ട. ഇവിടെ കൊണ്ട് നമുക്ക് ലൂസും കിട്ടി കണ്ട. ഇവിടെ കൊണ്ട് നമ്മുടെ സീറ്റിൻ്റെ ലൂസും കിട്ടി. सीट का लूज यहाँ से मिला, यहाँ से करेक्ट रखा, हम हिप का लाइन लिया, यहाँ से एक्स्ट्रा 3 इंच एक्स्ट्रा रखा. അപ്പം ഇവിടെ നമുക്ക് സീറ്റിൻ്റെ ലൂസും കിട്ടി. അരവണ്ണം നമ്മൾ ലൂസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്നെങ്കിൽ കാല്. അപ്പം സ്ട്രെയിറ്റ് പാൻറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടാ. കണ്ടാ, ഇതിങ്ങനെയാണ് വെട്ടാ. ഇനി ബെൽറ്റ് നമ്മൾ എക്സ്ട്രാ കൊടുക്കും കേട്ടാ. ബെൽറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുക്കുക. ഇതിപ്പോൾ ആൾക്ക് പൊക്കമുള്ള ഒരാൾക്കാണ്. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് എക്സ്ട്രാ ബെൽറ്റ് വരും. ഇവിടേക്കും മടക്കാനായിട്ട് നമ്മൾ എക്സ്ട്രാ പീസ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. ഇനി തുണിയിട്ടിട്ട് ഇനി അടുത്ത ബാക്ക് പീസ് നമ്മൾ ഇതിൽ വെട്ടിയെടുക്കാം. ഇത് ഇപ്പൊ കട്ട് ചെയ്ത് നമ്മ ഫ്രണ്ട് പീസാണ് നമ്മ കട്ട് ചെയ്തേക്കണത്. ഇത് ബാക്കിൽ കട്ട് ചെയ്യുമ്പോൾ ഇത് ഈ പീസ് ഇട്ടാൽ മതി ഇതിന്റെ മേലെ കൂടെ.
ബാക്ക് പീസ് കട്ട് ചെയ്യാൻ പോണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഫ്രണ്ട് ഇവിടെ ഈ ഭാഗം നമുക്ക് 1.5 ഇഞ്ച് കൂടുതൽ വേണം. ഈ ബാക്ക് കട്ട് ചെയ്യുമ്പോൾ ഇവിടുന്ന് 1.5 ഇഞ്ച് നമുക്ക് കൂടുതലായിട്ട് വേണം. അപ്പോൾ 1.5 ഇഞ്ച് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ സൈഡ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മുട്ടിച്ചു കൊടുക്കാം. ഇവിടെ നിന്നും നമുക്ക് 1.5 ഇഞ്ച് കൂടുതൽ വേണം. ഈ ഭാഗങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് വേണ്ട ഭാഗങ്ങൾ. അപ്പോൾ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഒക്കെ കൂടുതലായിട്ട് വേണം. ഇവിടുന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ച് നമുക്ക് കൂടുതലായിട്ട് വേണം. അവിടുന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ചിന്റെ മാർക്ക് ഇട്ട് ഇങ്ങനെ കൊടുക്കാം. ഇവിടേക്ക് 1.5 ഇഞ്ച്, ഇവിടേക്കും 1.5 ഇഞ്ച്, ഇവിടേക്കും 1.5 ഇഞ്ചിന്റെ വേണം. അപ്പം ഇങ്ങനെ ഇങ്ങനെ വരും. ഈ പീസ് ഇങ്ങോട്ട് ഇങ്ങനെ വരും. എന്നിട്ട് അങ്ങനെ തന്നെ ഈ കൂടുതൽ ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഇങ്ങോട്ട് കൂടുതലാണ് നമുക്ക് ഇത് വേണ്ടത്. എന്നിട്ട് ഈ സൈഡ് നമുക്ക് ഈ സൈഡ് കറക്റ്റായിട്ട് മതി. ഈ സൈഡ് കൂടുതലൊന്നും വേണ്ട. ഇത് അങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കും. फिर एक एक आधा जास्ती यहाँ पर रखना है। यहाँ से यहाँ से सब एक आधा एक आधा रख के यहाँ से एक साथ मिला के काट करना है। അപ്പോൾ മനസ്സിലായില്ലേ നമുക്ക് ഈ പാൻറ് കട്ട് ചെയ്യുന്നത്? ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് करके दिखाएगा. അപ്പോൾ ഒരു ഹൈറ്റുള്ള കുട്ടി കാരണം നമുക്ക് ഇതിന് എക്സ്ട്രാ ബെൽറ്റിനുള്ളത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അടിഭാഗത്തേക്കും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു പീസ് ജോയിൻ ചെയ്ത് അടി മടക്കി അടിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ഹൈറ്റ് കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം ഇത് നമ്മൾ കട്ട് ചെയ്ത് കാണിക്കുക, സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കാണിച്ചു തരാം. देखा ना, देखो यहाँ पर बेल्ट रखना है, यहाँ से पीस रख के उल्टा करना है। हम यहाँ से कट करके।